Hi friends, welcome back to Ewa Fashion. Eva ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ സൺഡേ ആണ് ഇന്ന്. അപ്പോൾ സൺഡേ കൂടി നമുക്കൊരു ഓഫർ വീഡിയോയിൽ തുടങ്ങാം അല്ലേ? അപ്പോൾ ഇന്ന് അടിപൊളി ചുരിദാർ ഓഫർ റേറ്റിൽ കേട്ടോ, 988-ൽ വരുന്ന നമ്മളെ മാജിക്കൽ പ്രൈസിൽ വരുന്ന അടിപൊളി ചുരിദാർ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പരമാവധി നമ്മളെ പേജ് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്നാലും നമ്മൾ ഇനിയും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഈ ഓഫേഴ്സ് തരാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ എല്ലാവരും പേജ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മൾ ഫുൾ ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓക്കെ ആയിട്ട് ശേഷമാണ് നമ്മൾ ഇത് വിടുന്നത്. അപ്പോൾ നിങ്ങളും ഫുൾ നല്ലപോലെ കൺഫേം ആയതിനു ശേഷം മാത്രം മെസ്സേജ് ചെയ്യുക. നമ്മൾ ടൈം വേസ്റ്റ് ആക്കരുത്. നിങ്ങൾക്കും നമുക്കും ടൈം അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കിയാലോ? വരും. മാജിക്കൽ പ്രൈസിൽ വരുന്ന അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ചുരിദാർ സെറ്റ് കൊണ്ടുവന്ന് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ചുരിദാറാണ് ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ, ഇട്ടാലും നല്ല ഭംഗിയുള്ള അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഒരു 1500 റേഞ്ച് വരുന്ന ഐറ്റം നമ്മൾ വെറും 988-ലെ മാജിക്കൽ പ്രൈസിലാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ കിട്ടാത്ത ഒരു റേറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 40 to 44, XL XXL സൈസിലാണ് നമ്മളിത് വരുന്നത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൈയിൻ്റെ സ്ലീവ് ഒരു 70 ഇഞ്ച് കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. കൈയിൻ്റെ എൻഡ് ഭാഗത്തും ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊന്നും എടുത്ത് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ ഈ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്താണ് വർക്ക് വരല്. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ഈ സൈഡിലാണ് ഗോൾഡൻ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ചുരിദാറിനാണ്. പാൻറ് അതേ മെറ്റീരിയലിലെ ജോർജറ്റ് മെറ്റീരിയലിലാണ് പാൻറ് വന്നിട്ടുള്ളത്. പാൻറ്റിന് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു 38 ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതേമാതിരി തന്നെ ഷോൾ കേട്ടോ. ഷോള് ജോർജറ്റ് മെറ്റീരിയലിന് നല്ല അടിപൊളിയായിട്ടുള്ള ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഗോൾഡൻ ഷേപ്പിലാണ് പാൻറ്റും ഷോളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട്, ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളി. നെക്സ്റ്റ് കളർ ഒരു വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ഓഫ് വൈറ്റിൽ വരുന്ന അടിപൊളി ആയിട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ, ഇട്ടാലും നല്ല ഭംഗിൻ്റെ ഉള്ളിൽ നല്ല ക്രേപ്പ് ലൈനിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൻ്റെ ഉള്ളിലും ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഉള്ള ആ വർക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല സൂപ്പർ വർക്ക് കേട്ടോ. പാൻറ്റിൻ്റെ ഉള്ളിലും നല്ലൊരു ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ക്രേപ്പിൻ്റെ ലൈനും കാര്യങ്ങളും. അപ്പോൾ നല്ല ഷോളും പാൻറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇത് വേഗം വേണമെന്നുള്ളൊരു ഓർഡർ ചെയ്യുക. അതേമാതിരി അടുത്ത കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി ലാവൻഡർ വെറൈറ്റി ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റ് ഷോള് വരുന്നത് പാൻറ് ജോർജറ്റ് മെറ്റീരിയലിന് പാൻറ് ഷോൾ പാൻറ് വരുന്നുണ്ട്. ഷോൾ അതേമാതിരി തന്നെ നല്ലൊരു അടിപൊളി ഷോളിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൺഫേം ആയതിന് ശേഷം മാത്രം അഡ്രസ്സ് വിടുക, ഗൂഗിൾ പേ ചെയ്യുക. പെട്ടെന്ന് ഡിലേ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഐറ്റം മിസ്സാവുന്നത്. അടുത്ത കളർ വരുന്നൊരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി പിങ്കിൽ വരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. എനിക്ക് ഇതാണ്, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള വർക്കാണ്. എനിക്ക് വർക്കാണ് ഇഷ്ടമായത്. നല്ല രസമുള്ളൊരു അടിയിൽ വർക്കില്ല, മോളി സൈഡിലാണ് വർക്ക് കൊടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ് കേട്ടോ. അപ്പോൾ 38 ഇഞ്ചാണ് പാൻറ്റിന്റെ ലെങ്ത് വരുന്നത്. അതിന്റെ ഷോള് പാൻറ് അടങ്ങിയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഉള്ള സൂപ്പർ ആയിട്ടുള്ള നല്ല കാണാൻ ഭംഗിയുള്ള. അപ്പോൾ അടുത്ത് വരുന്നത് വേറൊരു ഐറ്റമാണ്. 955-ൽ വരുന്ന വേറൊരു ഐറ്റമാണ് കാണിക്കുന്നത്. ഇത് ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. ഇതിന്റെ ഈ ഇവിടെ ഒരു വി ഷേപ്പ് നെക്കിലാണ് വരുന്നത് കേട്ടോ. വർക്കും കാര്യങ്ങളൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് പാറ്റേൺ ആയിട്ടാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ ഒരു ലെങ്ത് 37 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും 40-42 ഇഞ്ച് വെടുത്ത് വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. അപ്പോൾ 995 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ഒരു പാൻറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പാൻറ്റിന്റെ എൻഡ് ഭാഗത്തും അതേ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഷോളും ജോർജറ്റിൽ സ്കേലപ്പിലാണ് ഷോള് വരുന്നത്. ഷോള് കാണാൻ നല്ല ഭംഗിയുള്ള വീതി, നല്ല രണ്ട് സൈഡ് സ്കേലപ്പിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി വെറൈറ്റി സൂപ്പർ ഷോളുമായിട്ട് മാച്ച് ആയിട്ട് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ലൈറ്റാണ് കേട്ടോ. അടുത്ത കളർ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് അടുത്ത കളർ വരുന്നത്. നല്ല രസമുള്ള എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ് വരുന്നത്. പാൻറ് വരുന്നുണ്ട്. പാൻറ് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്നൊരു പാൻറ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റാണ്. നമ്മൾ സൺഡേ നിങ്ങൾക്ക് എന്തായാലും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എടുക്കാൻ പറ്റിയ ഐറ്റാണ്. നല്ലൊരു സൂപ്പർ സാധനമാണ് കേട്ടോ. 448 റേറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി ഡൗ മെറ്റീരിയലിൽ വരുന്ന 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 40 to 44 inch width വരുന്നുണ്ട്. XL XXL സൈസിൽ വരുന്ന ഒരു കൈയൊക്കെ ഒരു പഫ് കൈയായിട്ട് വരുന്ന നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മളെപ്പോഴും ചെയ്യുന്ന ഐറ്റാണ്, കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറയാനില്ല. നല്ലൊരു കട്ടിയും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡും വരുന്നുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു മുന്തിരി കളർ വരുന്നത് കാണിച്ചു, ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ബ്ലൂ ആണ് വരുന്നത്. അടുത്ത് വരുന്നൊരു കരിമ്പച്ച കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല രസമുള്ള അടിപൊളി കരിമ്പച്ച കളറായിട്ട് നല്ല ഓവറായിട്ട് നമ്മൾ ലാഗ് അടിപ്പിക്കണില്ല. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മളെപ്പോഴും എടുക്കുന്ന ഐറ്റം ആയതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതിന്റെ വേറൊരു പാറ്റേൺ വരുന്നത് ഇതും ഡോ മെറ്റീരിയലിനെ വരുന്നത് കേട്ടോ. ഒരു ഡോറിസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നമുക്ക് ഷേപ്പ് ആക്കണമെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാതെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഷേപ്പ് ആക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റാണ്. XL XXL സൈസിലാണ് വരുന്നത്. വെറും 448 പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കറുപ്പ് കളർ കേട്ടോ. അതിലിങ്ങനെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ആദ്യം അഡ്രസ്സും കാര്യങ്ങളും അയക്കുക. അഡ്രസ്സ് കൺഫേം ആയതിനു ശേഷം മാത്രം പെട്ടെന്ന് അഡ്രസ്സും കാര്യങ്ങളും അയക്കുക കേട്ടോ. അപ്പോൾ ഡിലേ ആക്കരുത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവും പുതിയ പുതിയ ഓഫറും വരും. പുതിയ പുതിയ കളക്ഷൻസൊക്കെ ഒരുപാട് കാണിക്കാണ്ട്. അപ്പോൾ ഈ സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് നമ്മൾ ഈ ഓഫർ വീഡിയോ ഇട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ മാത്രമേ നോക്കാൻ കഴിയുള്ളത് കൊണ്ടാണ് നമ്മൾ ഓഫർ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റം നിങ്ങളെ കാണാൻ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.